ഇവനിറങ്ങി പൊയ്ക്കൂടെ ഈ നാറി.
താങ്കൾ മ- പിണറായി വിജയനെ കുറിച്ചാണോ പറയുന്നത്? മുഖ്യമന്ത്രിയെ കുറിച്ചാണോ പറയുന്നത്?
ആ അതെ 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 സഖാവായിരുന്നു. കാരണം ഈ കഴിഞ്ഞ ഒരു ഭരണം വരെ, അഞ്ചു വർഷത്തെ ആദ്യത്തെ ഭരണം വരെ ഞാൻ വലിയ സഖാവ്. നാല് മാസമായി പാവം പിടിച്ചാൻ പെൻഷൻ കൊടുത്ത്. ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? പരനാറിയൊക്കെ എന്തുവരുന്ന കാണിക്കുന്നത്. ഇവനെ കുറെ മന്ത്രിമാരെ വിളിച്ച് ഇവന്റെ ഒരു മരുമോൻ അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവനെ പുതിയ കുറെ മന്ത്രിമാരെ ഉണ്ടാക്കി വെച്ചു. പട്ടി നാറി ഇവനിറങ്ങി പൊയ്ക്കൂടെ ഈ നാറി. പുറത്ത് ഗതികേടായിട്ട് നിൽക്കുക. ഇതുപോലെ ഈ നാറി കയറിയ നാൾ പോലെ തുടങ്ങിയതാണ്. പ്രകൃതി പോലും മാറിപ്പോയെന്ന് സെറ്റിട്ടെങ്കിൽ അത് ചൂല് മുക്കിട്ട് ഇപ്പോഴുള്ള അശുദ്ധമാകത്ത് പാന്ന വടുകനൊക്കെ ഇവനിറങ്ങി പൊയ്ക്കൂടെ ഈ നാറി. എത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിന് സമാധാനം കിട്ടത്തില്ല.
എനിക്കൊരു നിമിഷം തരണേ, ഒരു നിമിഷം തന്നിട്ടേ താങ്കൾ കട്ടിയാവുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നു, ദയവായി നിങ്ങൾ അതിരാവിലെ പിണറായി വിജയൻ എന്ന മനുഷ്യന്റെ മുഖം ഈ ചാനൽ ദയവ് ഇത് കാണിക്കരുത്. നിങ്ങളൊരു അഭ്യർത്ഥന, എന്റെ കാല് പിടിക്കാം, പിണറായി വിജയന്റെ മുഖം നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്.
അല്ല, കേരളത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
ഈ നാശത്തിന്റെ മുഖം ഒരിക്കലും കാണിക്കരുത്. കേരളത്തിന്റെ ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്. ദയവായി ദയവായി താങ്കളെ കാല് പിടിക്കാം. പിണറായി വിജയന്റെ മുഖം, ഈ ശാപത്തിന്റെ ഈ
നമസ്കാരം. പിണറായി വിജയന്റെ ഭരണ തകർച്ചയിൽ മനം നൊന്ത് കേരള ജനതയൊന്നാകെ പാഴായിപ്പോയ വോട്ടിനെ ഓർത്ത് പരിതപിക്കുമ്പോൾ സഖാക്കൾ പോലും സ്വന്തം പാർട്ടിക്കെതിരെ തിരിയുന്ന കാഴ്ചയാണ് ഇന്ന് കാണാനാവുന്നത്. കേരള ചരിത്രത്തിൽ അഥവാ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ തന്നെ ഇത്രയധികം പഴി കേട്ടിട്ടുള്ള, ജനരോഷത്തിന് പാത്രമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി വേറെയുണ്ടാകില്ല. ആദ്യ തവണ ഭരണത്തിലേറിയപ്പോൾ ജയ് വിളിച്ചവർ പോലും രണ്ടാം ഭരണം കണ്ട് മൂക്കത്ത് വിരൽ വെക്കുകയായിരുന്നു. ജനങ്ങൾ പരിസരം മറന്ന് പച്ചത്തെറി വിളിക്കുന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി അധപ്പതിച്ചു പോയത്. ഇവിടെ ഇതാ മുഖ്യനെ നേരിൽ കണ്ടാൽ സെപ്റ്റിക് ടാങ്കിൽ മുക്കിയ ചൂല് കൊണ്ട് അടിക്കുമെന്ന് പറയുന്ന ഒരു ചേട്ടന്റെ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ വൈറലാകുന്നത്. കേരളത്തെ ഇത്തരത്തിൽ ഭരിച്ചു മുടിപ്പിച്ച പിണറായി വിജയൻ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് ഈ മനുഷ്യൻ നെഞ്ചിൽ കൈവച്ച് പ്രാകുകയാണ്. വിമർശിക്കുന്നവരെ കള്ളക്കേസെടുത്ത് നിശബ്ദരാക്കി ശീലിച്ച പിണറായി തമ്പുരാൻ ഈ ഓഡിയോയുടെ പേരിലും കേസുമായി വരില്ല എന്നൊരു ഉറപ്പും പറയാനാകില്ല. പക്ഷെ ഒരാളുടെ വായടപ്പിക്കുമ്പോൾ ഒൻപത് പേർ രംഗത്ത് വരും. ഒരിക്കലും ഒടുങ്ങാത്ത പ്രതിഷേധ സാഗരമാണ് പിണറായി ഭരണത്തിനെതിരെ ജനങ്ങളിൽ അലയടിക്കുന്നത് എന്ന് പറയാതെ വയ്യ.
ഇവനിറങ്ങി പൊയ്ക്കൂടെ ഈ നാറി.
താങ്കൾ മ- പിണറായി വിജയനെ കുറിച്ചാണോ പറയുന്നത്? മുഖ്യമന്ത്രിയെ കുറിച്ചാണോ പറയുന്നത്?
ആ അതെ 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 സഖാവായിരുന്നു. കാരണം ഈ കഴിഞ്ഞ ഒരു ഭരണം വരെ, അഞ്ചു വർഷത്തെ ആദ്യത്തെ ഭരണം വരെ ഞാൻ വലിയ സഖാവ്. നാല് മാസമായി പാവം പിടിച്ചാൻ പെൻഷൻ കൊടുത്ത്. ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? പരനാറിയൊക്കെ എന്തുവരുന്ന കാണിക്കുന്നത്. ഇവനെ കുറെ മന്ത്രിമാരെ വിളിച്ച് ഇവന്റെ ഒരു മരുമോൻ അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവനെ പുതിയ കുറെ മന്ത്രിമാരെ ഉണ്ടാക്കി വെച്ചു. പട്ടി നാറി ഇവനിറങ്ങി പൊയ്ക്കൂടെ ഈ നാറി. പുറത്ത് ഗതികേടായിട്ട് നിൽക്കുക. ഇതുപോലെ ഈ നാറി കയറിയ നാൾ പോലെ തുടങ്ങിയതാണ്. പ്രകൃതി പോലും മാറിപ്പോയെന്ന് സെറ്റിട്ടെങ്കിൽ അത് ചൂല് മുക്കിട്ട് ഇപ്പോഴുള്ള അശുദ്ധമാകത്ത് പാന്ന വടുകനൊക്കെ ഇവനിറങ്ങി പൊയ്ക്കൂടെ ഈ നാറി. എത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിന് സമാധാനം കിട്ടത്തില്ല.
എനിക്കൊരു നിമിഷം തരണേ, ഒരു നിമിഷം തന്നിട്ടേ താങ്കൾ കട്ടിയാവുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നു, ദയവായി നിങ്ങൾ അതിരാവിലെ പിണറായി വിജയൻ എന്ന മനുഷ്യന്റെ മുഖം ഈ ചാനൽ ദയവ് ഇത് കാണിക്കരുത്. നിങ്ങളൊരു അഭ്യർത്ഥന, എന്റെ കാല് പിടിക്കാം, പിണറായി വിജയന്റെ മുഖം നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്.
അല്ല, കേരളത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
ഈ നാശത്തിന്റെ മുഖം ഒരിക്കലും കാണിക്കരുത്. കേരളത്തിന്റെ ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്. ദയവായി ദയവായി താങ്കളെ കാല് പിടിക്കാം. പിണറായി വിജയൻ ഈ ശാപത്തിന്റെ ഈ